ദീപാ രാജ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. മാഷിന്റെ പാതി വെന്ത ശവം. ഇന്ത്യ തൻ ചത്ത ശവമല്ലോ ഗംഗയിൽ പൊങ്ങിയൊഴുകുന്നു, കത്തിയടങ്ങുന്നതിൻ മുമ്പേ പൊക്കിയൊഴുക്കിലെറിഞ്ഞത്രേ. ഇന്ത്യ തൻ ചത്ത ശവമല്ലോ ഗംഗയിൽ പൊങ്ങിയൊഴുകുന്നു, കത്തിയടങ്ങുന്നതിൻ മുമ്പേ പൊക്കിയൊഴുക്കിലെറിഞ്ഞത്രേ. എരിയുന്ന ചിതയിലിടം തേടി വരി വരി നിൽക്കുന്നുണ്ടത്രേ. അർപ്പണം ഗംഗയിലാവുമ്പോൾ സ്വർഗകവാടം തുറക്കുന്നു. പാതിയും വെന്ത മുലയിന്മേൽ കൂർനഖമാഴ്ത്തിയിരിക്കുന്നു, നഗ്നത കൊത്തി വലിക്കുന്നു കൊക്കുവളഞ്ഞ കഴുകന്മാർ. മാറോളം മുങ്ങിയിറങ്ങിച്ചെന്നോരിയിടുന്നൊരു ചെന്നായ ദൂരത്തു നിന്നതിൻ താളത്തിൽ ചോര തുടിക്കുന്ന കല്ലിന്മേൽ കല്ലുളി കൊത്തും തിടുക്കങ്ങൾ ചില്ലുതെറിക്കും നടുക്കങ്ങൾ. അക്കരെയെങ്ങോ പെരുക്കത്തിൽ പൊക്കുന്നൊരാലയമുണ്ടത്രേ, 1000 യോജന വിസ്താരം ആയതിനുണ്ടെന്നും കേൾക്കുന്നു. അതിനകം ശ്രീലകമുണ്ടത്രേ, അതിനുള്ളിൽ കൂരിരുട്ടാണത്രേ. കാലപ്രതിഷ്ഠയ്ക്കു താളത്തിൽ കോലം കൊത്തുകയാണത്രേ. കൊത്തിക്കഴിഞ്ഞാലുടൻ തന്നെ കൊത്തുമാ കയ്യുമെന്നുണ്ടത്രേ. മറ്റൊരു കോലമിമ്മട്ടത്തിൽ കൊത്തരുതെന്നേ വിധിയത്രേ. പൊങ്ങും ശവം ചെറയാകുന്നു, ഗംഗ ഒഴുക്കറ്റഴുകുന്നു. പൊങ്ങും ശവം ചെറയാകുന്നു, ഗംഗ ഒഴുക്കറ്റഴുകുന്നു. എവിടെ ഈ ശവമൊന്നളിയാതെ നട തുറക്കും വരെ സൂക്ഷിക്കും.
എവിടെ ഈ ശവമൊന്നളിയാതെ നട തുറക്കും വരെ സൂക്ഷിക്കും.